ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ ജേക്കബ് ചക്കാത്ര, syro malabar യുവജന കമ്മീഷന്റെ സെക്രട്ടറിയാണ്. syro malabar യൂത്ത് മൂവ്മെന്റിന്റെ ഗ്ലോബൽ ഡയറക്ടർ ആണ്. ഒപ്പം ഏറ്റുമാനൂർ ക്രിസ്തുരാജ ഇടവകയുടെ സഹവികാരി കൂടിയാണ്. ഇന്ന് Easter ആണ്. ലോകം മുഴുവനുമുള്ള ക്രൈസ്തവർ ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുന്ന സുന്ദര ദിവസമാണ്. തങ്ങളുടെ ദൈവം, തങ്ങൾ വിശ്വസിച്ച് ആരാധിക്കുന്നവൻ മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനത്തിന്റെ മഹനീയ ശോഭയിലേക്ക് പ്രവേശിച്ച ആ വലിയ ദിവസം സന്തോഷത്തോടെ, ആത്മനിർവൃതിയോടെ, ഹർഷാരവങ്ങളോടെ ഓർക്കുന്ന സുന്ദര മുഹൂർത്തമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഉത്ഥാന തിരുനാളിന്റെ മംഗളങ്ങൾ പ്രാർത്ഥനയിൽ ചാലിച്ച് നേരുകയാണ്. ഉത്കട ദുഃഖ ദുരിതമാണെങ്കിലും ഉല്ലസിക്കാൻ വകയുള്ളതേ ജീവിതം, ഒട്ടു നിരാശ വരാമെന്നിരിക്കലും ഒട്ടനേകം സുഖമുള്ളതേ ജീവിതം എന്ന് ഓ അയ്യനേത്ത് എന്ന കവി പാടുകയുണ്ടായി. കുറച്ചൊക്കെ ദുഃഖങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാവാം. സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം. ഒന്നും അവസാനമല്ല. ഒരിക്കലും ഒന്നിനും ജീവിതത്തെ അവസാനിപ്പിക്കാൻ, നിരാശയിലേക്ക് പടുകുഴിയിലേക്ക് തള്ളിയിടാൻ പറ്റില്ല. കുറച്ചൊക്കെ വേദനയുണ്ടാകും, കുറച്ചൊക്കെ പ്രതിസന്ധികളുണ്ടാകും, കുറച്ചൊക്കെ അസ്വസ്ഥതകളുണ്ടാകും. പക്ഷേ അതിനുമപ്പുറത്ത് സന്തോഷത്തിൻ്റെ വിശാലമായൊരു ആകാശം നിനക്കുണ്ടാകും എന്ന് പഠിപ്പിക്കുന്ന ഒരു തിരുനാളാണ്. എല്ലാവരും അവൻ്റെ കുരിശിലെ മരണം നോക്കി മൂക്കത്ത് കൈവച്ചു. ഇവൻ ദൈവമായിരുന്നിട്ടും എന്തേ ഇവനെ തന്നെ ഇവൻ രക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. പലരും വികാരാധീനരായി കടന്നുപോയി. അങ്ങനെ അവനും കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് വികാരാധീനരായി കടന്നുപോയി. ആരാന്റെ കല്ലറയിൽ അവനെ അടക്കം ചെയ്തു. അങ്ങനെ ഈശോ എന്ന ഒരു കാലഘട്ടത്തിന്റെ 3 വർഷത്തിന്റെ ആ ഒരു പൊരുൾ അവസാനിച്ചു എന്ന് കരുതിയ അവസരത്തിൽ ഇതാ മൂന്നാം ദിവസം അത്ഭുതകരമായ ഒരു മാറ്റം, ഒരു തിരിച്ചറിവുണ്ടാകുന്നു. മരണപ്പെട്ടവൻ ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു. മരണപ്പെട്ടവൻ ജീവിച്ചിരുന്ന കാലത്ത് പറഞ്ഞിരുന്നൊരു സത്യമുണ്ട്: ഞാൻ പിടിക്കപ്പെടും, പീഡിപ്പിക്കപ്പെടും, അവരെന്നെ കുരിശിൽ തൂക്കിക്കൊല്ലും, പക്ഷേ മൂന്നാം ദിവസം ഞാൻ ഉത്ഥാനം ചെയ്യും. അന്നൊന്നും ആ ഉത്ഥാനത്തിന്റെ രഹസ്യം മനസ്സിലാകാതിരുന്നവർ ഇന്നിതാ അത്ഭുത പരതന്ത്രരായി അത്ഭുതം കൂറുന്ന കണ്ണുകളോടെ ക്രിസ്തുവെന്ന ഉത്ഥിതനാഥനെ ദർശിക്കുകയാണ്. സമാധാനം നിങ്ങളോടുകൂടെ എന്ന് അരുളി ചെയ്തുകൊണ്ട്. അന്ന് പണ്ട് കാലിത്തൊഴുത്തിന്റെ മുകളിൽ മാലാഖമാർ പാടിയ ഒരു പാട്ടുണ്ട്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
ആ സമാധാനം ഒട്ടും ശോഭ കെടാതെ ഇന്നിതാ ഉത്ഥിതനാഥൻ വിജയശ്രീലാളിതനായി മരണത്തെ തോൽപ്പിച്ച് പുതിയ ജീവനിലേക്ക്, സന്തോഷത്തിന്റെ, ഉത്സവത്തിന്റെ, ആഹ്ലാദത്തിന്റെ പുതിയ ദിനത്തിലേക്ക് മനുഷ്യവർഗത്തെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നിട്ട് പറയുകയാ, സമാധാനം നിങ്ങളോടുകൂടെ, എല്ലാം ക്രമമായിരിക്കട്ടെ എന്ന്. സമാധാനം ചെയ്യുന്നതാണ് സമാധാനം. എല്ലാം ക്രമമായിരിക്കട്ടെ. പഴകിയ അസ്വസ്ഥതകൾ നിറഞ്ഞ ജീവിതശൈലിയിൽ നിന്ന് ഇതാ ഒരു പുത്തൻ പ്രതീക്ഷയുടെ പുതിയ നാമ്പ്, പുതിയ ഒരു ജീവൻ ഉയർക്കൊട്ടുകൊണ്ട് പറയുകയാ, നിങ്ങൾക്ക് സമാധാനം. മഹത്വീകരിക്കപ്പെട്ട ക്രിസ്തു, കല്ലറയിൽ സംസ്കരിക്കപ്പെട്ടവനെ സുഗന്ധദ്രവ്യങ്ങൾ പൂശാനായിട്ട് വന്നെടുക്കുന്ന സ്ത്രീജനങ്ങൾക്ക് നടുവിൽ അവനിതാ മഹത്വപൂർണനായി നിൽക്കുന്നു. ഓടിയെടുക്കുന്ന ശ്ലീഹന്മാർക്ക് അവനെ കാണാൻ പറ്റിയില്ല. പിന്നീട് അവർ പേടിച്ചരണ്ടിരുന്ന മുറിയിൽ കതക് തുറക്കാതെ മഹത്വീകരിക്കപ്പെട്ട ഈശോയുടെ സാന്നിധ്യം, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സന്തോഷം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഉത്ഥാന തിരുനാളിന്റെ വലിയ അത്ഭുതങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. ഉരുക്കുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യകൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ എന്ന് നാലാപ്പാട്ട് നാരായണമേനോൻ എന്ന കവി പാടിയിട്ടുണ്ട്. വേദനയുടെ വല്ലാത്ത ബുദ്ധിമുട്ടുകളിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നു. ചിലപ്പോൾ അത് കശക്കി എറിയുന്നത് പോലെയാക്കുന്നു. പക്ഷെ അതൊക്കെ നിന്നെയും എന്നെയുമൊക്കെ ഒരു പുതിയ ആഭരണം പോലെ സൃഷ്ടി ചെയ്യാനായിട്ടുള്ള സ്രഷ്ടാവിന്റെ നടപടിയാണെന്ന് കാണിക്കുക കൂടി ചെയ്യുന്ന തിരുനാളാണ് ഉത്ഥാന തിരുനാൾ. വേദനയുടെ വല്ലാത്ത ദുരവസ്ഥയിലൂടെ കടന്നുപോയി. മനുഷ്യരുടെ പരിഹാസം, ആക്ഷേപം, അവനെതിരെ കാർക്കിച്ച് അവന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയവനും അവന്റെ മുഖത്ത് അടിച്ചവനും പരിഹാസ ആക്ഷേപങ്ങൾ കൊണ്ട് അവനെ ആക്രമിച്ചവരും, അയ്യോ പാപം, കഷ്ടം, എന്തോ ഒരു കഷ്ടം, എന്താണ് സംഭവിച്ചത്? ആ പരിഹാസ ശരങ്ങൾക്കിടയിലൂടെ വലിയൊരു ഭാരവും പേറി കുരിശും പേറി നടന്നു നീങ്ങിയവൻ കാൽവരി മലയിലേക്ക്. വേദന പിടഞ്ഞു വീഴുന്ന സമയം, ഈ ഭാരം വഹിക്കാൻ കൂടെയുള്ളവർ ആരുമില്ല, ചങ്കുപോലെ സ്നേഹിച്ചവരും ആരുമില്ല. ഏതാനും പേർ, കുറെ സ്ത്രീകൾ കരയുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്. അവർക്കും മറ്റു മാർഗങ്ങളില്ല. അങ്ങനെ വേദനയിൽ എല്ലാവരാലും പരിത്യക്തനാക്കപ്പെട്ട് കാൽവരി മല കയറുമ്പോൾ, ആ കാൽവരി മലയിൽ മൂന്നാണികളിൽ തൂങ്ങി മരിക്കുമ്പോൾ എല്ലാവരും ചിന്തിച്ചത് എന്താ? തീർന്നു അവന്റെ കാര്യം, അവനും ചരിത്രത്തിൽ ഇങ്ങനെ അങ്ങ് ഒടുങ്ങിയല്ലോ എന്ന് ചിന്തിച്ചു. പക്ഷേ ഉരുക്കുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യകൃത്താം കനകത്തേതോ പണിത്തരത്തിന് ഉപയുക്തമാകാൻ എന്ന കവിത വായിച്ചപ്പോൾ ഇത് ഉത്ഥാനത്തിന്റെ, രക്ഷയുടെ അത്ഭുതകരമായൊരു ഉയിർപ്പിന്റെ ഉണർവിന്റെ തീരങ്ങളിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ. വേദനകളിലൂടെ കടത്തിവിട്ട് വലിയൊരു മഹത്വത്തിലേക്ക് മനുഷ്യൻ ഉയിർകൊള്ളും എന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഉത്ഥാനത്തിന്റെ രഹസ്യം, രസം മനസ്സിലേക്ക് കയറ്റിവിടുന്നത്. ഒരിക്കലും നാശമല്ല, എല്ലാം അങ്ങ് കഴിഞ്ഞു പോയിട്ടില്ല, എല്ലാം തീർന്നു പോയിട്ടില്ല, ഒരു മൂന്നാം ദിവസം നിനക്കുണ്ടെന്ന് പഠിപ്പിക്കുകയാണ്. കുരിശ് പൂക്കുന്ന ഒരു ദിവസമുണ്ട്. ഈ അധിക്ഷേപത്തിന്റെ ചിഹ്നം ഈ കുരിശ് ഇതാ രക്ഷയുടെ അടയാളമായി മാറുന്ന ദിവസമാണിത്. മഴ കഴിഞ്ഞ് മാനത്ത് മഴവില്ലിന്റെ ഒരു ശോഭ എന്ന പോലെ മനസ്സിൽ ഹർഷം മുഴക്കിക്കൊണ്ട് സന്തോഷം ആക്കിക്കൊണ്ട് ജീവനെ മുഴുവൻ പ്രതീക്ഷയുടെ പുത്തൻ പ്രഭാതത്തിലേക്ക് നയിക്കുന്ന ഒരു വലിയ അത്ഭുതം, ആത്മീയതയുടെ പ്രതീക്ഷയാണ് പങ്ക്. ഒപ്പം ഇത് ഭൗതിക പ്രതീക്ഷയ്ക്കും വക നൽകുന്നതാ. ഒന്നും നശിച്ചു പോയിട്ടില്ലെന്ന്, ആരും അകന്നു പോയിട്ടില്ലെന്ന്, ഒരിക്കലും അങ്ങനെ പോകാൻ പറ്റില്ലെന്ന്, ഒരിക്കലും നശിക്കാൻ പറ്റില്ലെന്ന് പഠിപ്പിക്കുന്ന ഒരു വലിയ അത്ഭുതത്തിന്റെ ദിവസമാണ്. സ്നേഹിച്ച് കൊതി തീരാത്ത ദൈവം കുരിശെടുത്തത് മാത്രമല്ല, കുരിശിലൊടുങ്ങിയത് മാത്രമല്ല, മറിച്ച് കുരിശിനെയും തോൽപ്പിച്ച് മരണത്തെയും തോൽപ്പിച്ച് കുരിശിനെ രക്ഷയുടെ അടയാളമാക്കി അവൻ ഉത്ഥാനത്തിന്റെ സമാധാനത്തിന്റെ പൊരുളായി മാറിയതിൻ്റെ, അത്ഭുതമായി മാറിയതിൻ്റെ തിരുനാൾ അനുസ്മരണമാണ്. അപ്പോൾ ആത്മീയ പ്രതീക്ഷ നൽകുന്ന, ഭൗതിക പ്രതീക്ഷ നൽകുന്ന ഏറ്റവും വലിയ തിരുനാൾ. ഒരു ദൈവവും ഇങ്ങനെ ചെയ്തിട്ടില്ല. ക്രിസ്തുവെന്നല്ലാത്ത മറ്റൊരു ദൈവത്തിനും അവകാശപ്പെടാൻ പറ്റാത്തതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു ദൈവം ഉയർത്തതായ ചരിത്രമില്ല. എന്നാൽ ക്രിസ്തു എന്ന ദൈവം ഉയർത്തു, മരണത്തിൽ നിന്നും ഉയർത്തു എന്ന സത്യം കൊട്ടിഘോഷിക്കപ്പെടുകയാണ്, അത് അവതരിപ്പിക്കപ്പെടുകയാണ്. ലോകം മുഴുവൻ ഈ സത്യത്തിന്റെ കാമ്പിലേക്ക് ഉൾച്ചേർന്ന് ആ വിശ്വാസം ആവുന്നത്ര ഉച്ചത്തിൽ പ്രഘോഷിക്കുകയാണ്. മരണത്തിൽ നിന്നും ഉയിർപ്പ്, മരണത്തിൽ നിന്നും ഉത്ഥാനമില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം ഒരു കാര്യമില്ല. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്യുന്നില്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ആ ഉത്ഥാനത്തെക്കുറിച്ചൊക്കെ പറയുന്നിടത്ത് വലിയ പ്രതീക്ഷയില്ലാതെ മരണത്തിൽ നിന്നും പുനരുത്ഥാനം ഉണ്ട്, പുനരുത്ഥാനമുണ്ടെന്ന് ഉറപ്പിച്ചു പറയുന്ന പിന്നീട് ശ്ലീഹന്മാര്, ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമായി പോകും, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമായി പോകും, ക്രിസ്തു മരിച്ചവരെന്ന് ഉയർത്തിട്ടില്ല എങ്കിൽ. ഇതാ ക്രിസ്തു എന്ന മഹാസത്യം ഉയർത്ത് മരണത്തെ എന്നേക്കുമായി തോൽപ്പിച്ച് ഉയർത്തു നിൽക്കുമ്പോൾ നമുക്കുമുണ്ട് ഒരു ഉത്ഥാനത്തിന്റെ മഹനീയ ശോഭ. നീ കാലഘട്ടത്തിൽ ഒരുങ്ങുകയാണ്. ഈ വേദനകളിലൂടെ, സന്തോഷങ്ങളിലൂടെ, ആ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതത്തിലൂടെ കടന്നുപോയി ചിലപ്പോൾ വേദന ഏറിയിരിക്കും, ചിലപ്പോൾ സന്തോഷം കൂടിയിരിക്കും. എന്തായാലും അതിനുമൊക്കെ അപ്പുറത്ത് സത്യത്തിന്റെ ഉണർവിന്റെ ഉയിർപ്പ് ഉണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക കൂടിയാ. അതുകൊണ്ട് മക്കളെ, ഈ ഉത്ഥാനത്തിന്റെ മഹനീയ ശോഭ ഉള്ളിലും ജീവിതത്തിലും അനുഭവിക്കുമ്പോൾ ഉള്ളിൽ ഉയർക്കൊള്ളേണ്ട സത്യം ഇതാണ്: എനിക്കും ഉത്ഥിതന്റെ പിന്നാലെ ഒരു ഉത്ഥാന ദിവസമുണ്ട്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ടെന്ന് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ ഒരുക്കിയിട്ട് ആ സ്ഥലങ്ങൾ ഒരുക്കിയിട്ട് തിരിച്ചു വരും, നിങ്ങളെയും കൊണ്ട് പോകും. അവൻ ഉത്ഥാനം ചെയ്ത് പോകുന്നത് പിതൃസന്നിധിയിലേക്കാ. അവിടെ നമുക്കായിട്ടുള്ള ഭവനങ്ങൾ ഒരുക്കി നമ്മളെയും കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ വിശ്വാസത്തിന്റെ ഒരു രഹസ്യം കൂടി. ഒന്ന്, കർത്താവ് ഉത്ഥാനം ചെയ്തു. രണ്ട്, ഉത്ഥിതൻ വീണ്ടും വരും, നമ്മളെയും കൂട്ടിക്കൊണ്ടു പോകും. പ്രതീക്ഷയുടെ പൂങ്കാവനത്തിൽ പുതിയ അത്ഭുതങ്ങളുടെ ലോകത്ത് എനിക്കും നിനക്കും ഒരു ഭവനമുണ്ട് എന്നുകൂടി അറിയിക്കും. പ്രിയമുള്ളവരെ, ഉത്ഥാന രഹസ്യം കുരിശിനെ തോൽപ്പിച്ച ദൈവം, സഹനങ്ങളെ രക്ഷാകരമാക്കിയ ദൈവം, പ്രതീക്ഷയെ വാനമുട്ട ഉയർത്തിച്ച ദൈവം, എല്ലാവർക്കും ആശംസിക്കുന്ന സമാധാനം ഈ പൗരോഹിത്യം ആശംസിക്കുക. സമാധാനം നിങ്ങളോടുകൂടെ. ക്രിസ്തുവിൻ്റെ ഉത്ഥാനം, ആ ഉത്ഥാനത്തിൻ്റെ രഹസ്യത്തിൻ്റെ ആഘോഷം നമുക്ക് നടത്താം, അതിൻ്റെ പ്രഘോഷണം നമുക്ക് നടത്താം. ആ ഉത്ഥാന രഹസ്യത്തിൻ്റെ പൊരുളറിഞ്ഞ് ജീവിക്കാൻ. ഇനി സഹനങ്ങൾ എന്നത് ദുഃഖകരമായ വിഷയമല്ല, സഹനങ്ങൾ സന്തോഷത്തിൻ്റെ അനുഭവങ്ങളാണ്. ആ സഹനങ്ങളെ വെല്ലുന്ന ദൈവസ്നേഹത്തിൻ്റെ മൂന്നാം ദിവസം അല്ലെങ്കിൽ ഉയിർപ്പിൻ്റെ മഹനീയ ശോഭ എൻ്റെ ജീവിതത്തിൽ ഒരു സൂര്യതിളക്കമായിട്ട് ഉണ്ടാവും. സൂര്യൻ്റെ കിരണങ്ങളേറ്റ് ഈ ഭൂമി ഇങ്ങനെ പ്രകാശിക്കണ പോലെ അവൻ്റെ ഉത്ഥാനത്തിൻ്റെ ആ കിരണമേറ്റ് എൻ്റെ മനസ്സും പ്രകാശിക്കും. പാപങ്ങളുടെ കടുത്ത അന്ധകാരത്തെ അവൻ വകഞ്ഞു മാറ്റും. എന്നെ ഉത്ഥാനത്തിൻ്റെ ശോഭയിലേക്ക് അവൻ നയിക്കും. അവൻ്റെ കൈ എൻ്റെ കൈയോട് ചേർത്ത് പിടിക്കും. അവൻ എന്നെ കൊണ്ടുപോകും ഉത്ഥാന രഹസ്യത്തിലേക്ക്. ആ ഉത്ഥാന രഹസ്യം എനിക്കും നിനക്കും ആഘോഷിക്കാൻ ഇടയാകുന്ന ഈ ദിവസം നമുക്ക് പച്ചപ്പരമാർത്ഥം വെളിവാക്കാം, പരസ്പരം ആശംസിക്കാം. നവജീവന്റെ, പ്രതീക്ഷയുടെ, വിജയത്തിൻ്റെ ഈ തിരുനാൾ നമുക്ക് എല്ലാവരുടെയും കാതുകളിലോതാം. ദൈവം അനുഗ്രഹിക്കട്ടെ. Easter മംഗളങ്ങൾ പ്രാർത്ഥന പൂർവ്വം നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.